മലയാള സിനിമയിലെ നട്ടെല്ലില്ലാത്ത പ്രതിനായകന്മാർക്കിടയിലെ നട്ടെല്ലുള്ള നായകനാണ് ജഗദീഷ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾക്കിടെ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ കൊച്ചിയിൽ കൂടിയ വാർത്താ സമ്മേളനത്തിലെ കേവല ന്യായീകരണങ്ങളെയൊക്കെ പൊളിച്ചടുക്കിയുള്ള ജഗദീഷിന്റെ പ്രതികരണങ്ങൾ മാധ്യമങ്ങളിലടക്കം വലിയ രീതിയിൽ ചർച്ചയായി കഴിഞ്ഞു. ഏകദേശം മുപ്പത്തിയഞ്ച് മിനിറ്റോളം ദൈർഘ്യമുള്ള ഒരു വാർത്താ സമ്മേളനത്തിൽ ആരെയും പരിഹാസ്യരാക്കുന്ന രീതിയിലുള്ള, എല്ലാത്തിൽ നിന്നും കൈ കഴുകാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള ഒരു വാർത്താ സമ്മേളനം അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ കൊച്ചിയിൽ നടന്നതിന് പിന്നാലെ തനിക്ക് പറയാനുള്ളതെല്ലാം വെട്ടിത്തുറന്ന് ന്യായമായ ഭാഷയിൽ ആർജവത്തോടെ തുറന്നു പറഞ്ഞ ജഗദീഷ് അമ്മയ്ക്കുള്ളിലെ ഏക ആൺശബ്ദമായി മാറി. മലയാള സിനിമാ ലോകത്തെ പിടിച്ചു കുലുക്കുന്ന തരത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങൾക്ക് നാല് ദിവസങ്ങൾക്ക് ശേഷമാണ് അമ്മ എന്ന മലയാള സിനിമാ അഭിനേതാക്കളുടെ സംഘടന പ്രതികരിക്കാൻ പോലും തയ്യാറായത്. റിപ്പോർട്ട് പുറത്തു വന്ന് തൊണ്ണൂറ്റിയാറ് മണിക്കൂറുകൾക്ക് ശേഷം കൊച്ചിയിൽ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ ബന്ധപ്പെട്ട ഭാരവാഹികൾ മാധ്യമങ്ങളെ കണ്ടുവെങ്കിലും എല്ലാത്തിൽ നിന്നും സ്വയം രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഒരു പ്രതീതിയായിരുന്നു സംഘടനയുടെ പ്രതികരണങ്ങൾ. മാധ്യമപ്രവർത്തകരുടെ പല ചോദ്യങ്ങൾക്കും സിദ്ദിഖിന് ഉത്തരമുണ്ടായിരുന്നില്ല. എന്നാൽ കൊച്ചിയിൽ സിദ്ദിഖിന്റെ പ്രതികരണത്തിന് ശേഷം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കണ്ട അമ്മ വൈസ് പ്രസിഡന്റ് കൂടിയായ ജഗദീഷിന്റെ പ്രതികരണങ്ങൾ അമ്മയുടെ ഔദ്യോഗിക പക്ഷത്തിന്റെ മുഖത്തേറ്റ ഒരു പ്രഹരമായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മേലുള്ള പ്രതികരണം വൈകിയതിന് അമ്മ സംഘടനയ്ക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടെന്നും അതിൽ ക്ഷമ ചോദിക്കുന്നു എന്നും പറഞ്ഞു തുടങ്ങിയ ജഗദീഷിന്റെ തുറന്നു പറച്ചിലുകൾ അതിന് മണിക്കൂറുകൾക്ക് മുൻപ് കൊച്ചിയിൽ സിദ്ദിഖ് മാധ്യമങ്ങളോട് പ്രതികരിച്ചതിന്റെ നേർവിപരീതമായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതിസ്ഥാനത്ത് നിർത്തിയിരിക്കുന്നത് അമ്മയെയല്ല എന്ന ന്യായീകരണം മാത്രമാണ് കൊച്ചിയിൽ കൂടിയ സംഘടനാ പ്രതിനിധികൾക്ക് പറയാൻ ആകെ ഉണ്ടായിരുന്നത്. എന്നാൽ കമ്മിറ്റി റിപ്പോർട്ടിലെ തുറന്നെഴുത്തുകൾ അന്വേഷിക്കണമെന്നും ഏത് നടിക്കാണ് ദുരനുഭവം ഉണ്ടായതെന്ന് മനസ്സിലാക്കി അത് പരിഹരിക്കണമെന്നും ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് കൈകഴുകുന്ന രീതി ശരിയല്ല എന്നും തുറന്നടിച്ച ജഗദീഷ് സംഘടനയിലെ വേറിട്ട ശബ്ദമായി. എല്ലാ തൊഴിലിടങ്ങളിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും അതിന് ബന്ധപ്പെട്ട നിയമ സംവിധാനങ്ങൾ അന്വേഷിച്ച് നടപടിയെടുക്കാറുണ്ടെന്നും അതിന്റെ പേരിൽ ഒരു മേഖലയെ തന്നെ അടച്ചാക്ഷേപിക്കുന്ന പ്രവണത ശരിയല്ലെന്നുമുള്ള വാദമാണ് കൊച്ചിയിൽ സിദ്ദിഖിന് പറയാനുണ്ടായിരുന്നത്. സിദ്ദിഖിന്റെ ഈ പ്രസ്താവനയ്ക്കും ജഗദീഷിന് മറുപടിയുണ്ടായിരുന്നു. അമ്മയിലല്ലെങ്കിൽ മലയാള സിനിമാ വ്യവസായത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അത് എല്ലായിടത്തും നടക്കുന്നില്ലേ എന്ന ചോദ്യം ചോദിക്കുന്നത് പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതല്ല എന്ന ജഗദീഷിന്റെ ഒറ്റ പ്രസ്താവനയിൽ സിദ്ദിഖിന്റെ ന്യായീകരണങ്ങളുടെയൊക്കെ മുനയൊടിഞ്ഞു. ഏകദേശം മുപ്പത്തിയഞ്ച് മിനിറ്റോളം ദൈർഘ്യമുള്ള ഒരു വാർത്താ സമ്മേളനത്തിൽ ആരെയും പരിഹാസ്യരാക്കുന്ന രീതിയിലുള്ള, എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഒരു വാർത്താ സമ്മേളനം അമ്മയുടെ ജനറൽ സെക്രട്ടറി കൊച്ചിയിൽ നടത്തിയപ്പോൾ താൻ ഉൾപ്പെടുന്ന അമ്മയ്ക്ക് ഈ വിഷയത്തിൽ നിന്ന് കൈ കഴുകാൻ സാധിക്കില്ലെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ സത്യങ്ങൾ അന്വേഷിക്കണമെന്നും തുറന്നടിച്ച ജഗദീഷ് തീർച്ചയായും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. കാരണം ആരും പറയാൻ മടിക്കുന്ന കാര്യങ്ങളാണ് അദ്ദേഹം ഭയാശങ്കകൾ ഏതുമില്ലാതെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. നട്ടെല്ലില്ലാത്ത സഹപ്രവർത്തകർക്കിടയിൽ തലയുയർത്തി നിൽക്കുന്ന ജഗദീഷ് സംഘടനയാകെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു. അമ്മയുടെ വൈസ് പ്രസിഡന്റായ ജഗദീഷിന്റെ വിമർശനങ്ങൾ ഉൾക്കൊള്ളാൻ സംഘടന തയ്യാറായാലും ഇല്ലെങ്കിലും ആ നിലപാട് മലയാള സിനിമാ ആസ്വാദകർ എക്കാലവും ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും എന്ന് ഉറപ്പാണ്.